ആരാണ് ഈശ്വരൻ? ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു, അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിത അഹമാദിച്ഛ മധ്യം ച ഭൂതാനാം അന്ത ഏവ ച. ഈശ്വരൻ എല്ലാവരുടെയും ഉള്ളിൽ വസിക്കുന്ന പരമാത്മാവാണെന്ന് കണ്ടെത്തിയവരാണ് ഭാരതീയ ഋഷീശ്വരന്മാർ. പ്രപഞ്ചത്തിന്റെ ഉറവിടം ഒരു പൂർണ്ണ ശക്തി, അതായത് കോസ്മിക് എനർജി എന്നതുപോലെ പലതരത്തിലുള്ള ചിന്തകൾ നിറഞ്ഞ മനസ്സിന്റെ ഉറവിടം പൂർണ്ണമായ ബോധശക്തിയാണെന്ന് അവർ കണ്ടെത്തി. ആ പൂർണ്ണ ബോധത്തെയാണ് ഈശ്വരനായും ഭഗവാനായും പരമാത്മാവായും അവർ വിളിച്ചത്. എല്ലാവരുടെയും ഉള്ളിൽ പരമാത്മാവായി സ്ഥിതി ചെയ്യുന്ന ഈശ്വരന്റെ അംശങ്ങളാണ് നാം ഓരോരുത്തരും, അഥവാ ഓരോരുത്തരുടെയും മനസ്സുകൾ. ഓരോ അന്തരാത്മാവായ പരമാത്മാവിൽ നിന്ന് പ്രകടമായി അതിൽ നിന്ന് അതിലേക്ക് ലയിക്കുന്ന മനസ്സിന്റെ ഉടമകളാണ് നാമെന്ന് ഭഗവത്ഗീത തെളിയിക്കുന്നു. അതുകൊണ്ട് ഈശ്വരൻ പുറത്താണെന്ന് ധരിക്കാതെ തന്റെ ഉള്ളിൽ തന്നെയാണ് എന്ന് നാം എല്ലാവരും മനസ്സിലാക്കണം. ഭഗവത്ഗീതയിൽ വീണ്ടും ഭഗവാൻ പറയുന്നുണ്ട്, ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. സകല ജീവരാശികളുടെയും നിയന്താവായ ഈശ്വരൻ യന്ത്രപ്പാവകളെ ചലിപ്പിക്കുന്ന സൂത്രധാരൻ എന്ന പോലെ സകല ഭൂതങ്ങളുടെയും ഹൃദയാന്തർഭാഗത്ത് വർത്തിക്കുന്നു എന്ന് ഭഗവാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. ഹരേ കൃഷ്ണ.